പാൽപ്പായസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എന്നാൽ അത് കൊണ്ടുവരുന്ന വ്യക്തി വളരെ വ്രണങ്ങൾ നിറഞ്ഞ് ചീഞ്ഞളിഞ്ഞ് പഴുത്തൊലിക്കുന്ന ഒരനുഭവത്തിലാണെങ്കിലോ അത് നമ്മൾ വാങ്ങിക്കഴിക്കുമോ? ഇല്ല. കാരണമെന്ത്? പാൽപ്പായസിൻ്റെ കുഴപ്പമല്ല, അത് കൊണ്ടുവരുന്ന വ്യക്തി വ്രണം നിറഞ്ഞ് വളരെയധികം നാറ്റം വമിക്കുന്ന ഒരു അനുഭവത്തിൽ ആയതുകൊണ്ടാണ്. അപ്പോൾ ആ കൊണ്ടുവരുന്ന വ്യക്തിയുടെ കുഴപ്പം കൊണ്ടാണ് പാൽപ്പായസം എത്ര നല്ലതെങ്കിലും നമ്മളത് വാങ്ങി കഴിക്കാത്തത്. അതുപോലെ തന്നെയാണ് പാപം നിറഞ്ഞ മനുഷ്യൻ വിശുദ്ധനായ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തൻ്റെ പുണ്യകർമ്മങ്ങളിലൂടെയും മതാനുഷ്ഠാനങ്ങളിലൂടെയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ സകല മതങ്ങളും വിളിച്ചോതുന്ന ഒരു സത്യമുണ്ട്, എല്ലാ മനുഷ്യരും പാപികളാണ്. പാപം നിറഞ്ഞ് ചീഞ്ഞു നാറുന്ന കുഷ്ഠത്തിന് സമമാണ്. ദൈവസാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട ആദ്യ മനുഷ്യൻ ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനായിട്ട് ഇടയായിത്തീർന്നു. അതുകൊണ്ട് അവൻ്റെ സകല സന്തതി പരമ്പരകളും പാപികളായി തീരുവാനായിട്ട് ഇടയായി. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ വന്നു എന്നും നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്നും എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടമാക്കിയെന്നും all have sinned and come short of the glory of God എന്നും ബൈബിൾ പഠിപ്പിക്കുന്നു. സകല മതങ്ങളും, ഹിന്ദു മതം, ഇസ്ലാം മതം, ബുദ്ധിസ്റ്റ് മതം, ജൈന മതം, പാഴ്സി മതം, സ്വരാഷ്ട്രീയ മതം, എല്ലാ മതങ്ങളും മതഗ്രന്ഥങ്ങളും ഒരു കാര്യം വിളിച്ചറിയിക്കുന്നു: സകല മനുഷ്യരും പാപികളാണ്. പാപമില്ലാതൊരും നരനുമില്ലീ ഭൂതലെ, കോപശീലം ശിശുക്കളിലും ഉണ്ടാകാം എന്നാണ് കവി പാടിയിരിക്കുന്നത്. അപ്പോൾ ശിശുക്കളിൽ പോലും, നിഷ്കളങ്കരെന്ന് നമ്മൾ പറയുന്ന ശിശുക്കളിൽ പോലും പാപത്തിന്റെ അംശമാകുന്ന കോപം നിലകൊള്ളുന്നു. അതെ, പാപം കുഷ്ഠത്തിന് സമമാണ്. അതിനാൽ ഈ പാപിയായ മനുഷ്യന് തൻ്റെ സൽക്കർമ്മങ്ങൾ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ മതാനുഷ്ഠാനങ്ങൾ കൊണ്ടോ വിശുദ്ധനായ ദൈവത്തെ പ്രസാദിപ്പിച്ച് മോക്ഷത്തിലെത്തിച്ചേരുവാനായിട്ട് സാധ്യമല്ല. മാത്രമല്ല, ഒരു മതത്തിനും മനുഷ്യനെ രക്ഷിക്കുവാനായിട്ട് കഴിയത്തില്ല. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പെന്നാണ് സുപ്രസിദ്ധ തത്വചിന്തകനായിട്ടുള്ള കാറൽ മാർക്സ് പറഞ്ഞിരിക്കുന്നത്. പാപത്തിന്റെ ഫലം മരണമെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ മരണത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് മോക്ഷത്തിൽ എത്തിച്ചേരുവാനായിട്ട് കഴിയും? അതിനെങ്ങനെ ഒരു പരിഹാരമുണ്ടാകും? ഭാരതത്തിൽ യുഗങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഭക്തരായിട്ടുള്ള മഹർഷിമാർ ഈ സത്യം മനസ്സിലാക്കിയിട്ട് സകല മനുഷ്യരും പാപികളായിരിക്കുന്നു, പാപത്തിൽ ജീവിക്കുന്ന തങ്ങൾക്ക് മോക്ഷത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധ്യമല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയ ഭാരതത്തിലെ ഋഷിവര്യന്മാർ അവരുടെ സകല സുഖ സൗകര്യങ്ങളും ത്യജിച്ചുകൊണ്ട്, അവരുടെ കുടുംബത്തെ പോലും വിട്ടെറിഞ്ഞുകൊണ്ട് ഹിമാലയത്തിൻ്റെ സാനുക്കളിൽ കടന്നുപോയി അതിശൈത്യത്തിൽ എങ്ങനെയും തപസ് ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിച്ച് മോക്ഷത്തിലെത്തിച്ചേരുവാനായിട്ട് അവർ ശ്രമിച്ച അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ദൈവം ആരാണെന്നോ എന്താണെന്നോ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു വെളിപ്പാടില്ല. എങ്കിലും അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഈ സകല ചരാചരങ്ങളെ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ നയിക്കുന്ന ഒരു സർവശക്തി ഉണ്ട്. ആ സർവത്തെ നിയന്ത്രിക്കുന്ന ശക്തിയോട് അവർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥന, അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. അസതോമ സദ്ഗമയ, ഞങ്ങൾ അസത്യത്തിലാണ് ജീവിക്കുന്നത്, അസത്യം നിറഞ്ഞ പാപം നിറഞ്ഞ ഒരനുഭവത്തിലാണ് ജീവിക്കുന്നത്. സത്യമെന്തെന്ന് ഞങ്ങൾക്കറിയത്തില്ല, അസത്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എന്നാൽ സത്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണം. തമസോമ ജ്യോതിർഗമയ, ഞങ്ങൾ ഇന്നും പാപത്തിൻ്റെ കൂരിരുട്ടിലാണ് കഴിയുന്നത്. എന്നാൽ ജ്യോതിസിലേക്ക്, നിത്യപ്രകാശത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. മൃത്യോമ അമൃതംഗമയ, ഞങ്ങൾ മരണത്തിന് അധീനമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ഞങ്ങൾ ഇന്നും ആയിരിക്കുന്നത്. അതുകൊണ്ട് മരണമില്ലാത്ത നിത്യമായിട്ടുള്ള മോക്ഷത്തിലേക്ക് ഞങ്ങളെ നയിക്കണം. നൂറ്റാണ്ടുകളോളം ഈ പ്രാർത്ഥന ഒരു ഉത്തരവ് ലഭിക്കാതെ പ്രകമ്പനം കൊള്ളുവാനായിട്ട് ഇടയായി. പല അവതാരങ്ങളും പുണ്യപുരുഷന്മാരുമെല്ലാം അവതരിച്ചു വന്നു. പക്ഷെ അവർക്കാർക്കും ഈ ഭക്തരായിട്ടുള്ള മഹർഷിമാരുടെ പ്രാർത്ഥനയ്ക്ക് യഥാർത്ഥത്തിൽ ഉത്തരം നൽകുവാനായിട്ട് സാധിച്ചില്ല. തണുത്ത് വിറങ്ങലിക്കുന്ന അനുഭവത്തിൽ അതിരാവിലെ അവർ എണീറ്റ് പുണ്യസ്നാനം ചെയ്യുന്ന സമയത്ത് അവർ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ഇപ്രകാരം അവരുടെ അവസ്ഥ ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായിട്ട് ഹൃദയം തുറന്ന് അറിയിച്ചുകൊണ്ട് ഒരു പ്രാർത്ഥനാ ഗാനമായിട്ട് അവർ പാടിയിരുന്നു. പാപോകം പാപകർമ്മോകം പാപാത്മാ പാപസംഭവ ത്രാഗിമാം പുണ്ടരീകാക്ഷ സർവപാപ ഹരേ ഹരി മത്സമം പാതകീ നാസ്തി തത്സമോ നാസ്തി പാതക ഇതികൃതം യതീം ദേവ യഥായോഗ്യം തഥാ ഗുരു. പാപോകം പാപകർമ്മോകം, ഞാൻ എൻ്റെ ഉള്ളിൽ പാപം നിറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞാനൊരു പാപിയായിരിക്കുന്നു. അങ്ങനെ പാപമാകുന്ന ഒരാത്മാവ് എന്നിലുള്ളത് കൊണ്ട് ഞാൻ ചെയ്യുന്നതെല്ലാം പാപം ആയിത്തീരും. എന്നാൽ ദൈവമേ, അങ്ങേപോലെ പാപരഹിതനായിട്ടുള്ള, പാപത്തെ ഹരിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു വ്യക്തിയില്ല. മത്സമം പാതകീ നാസ്തി, എന്നെപ്പോലൊരു പാപിയില്ല, ഞാൻ അത്രമാത്രം പാപിയാണ്. തത്സമോ നാസ്തി പാതക, അങ്ങ് എന്നാൽ പാപരഹിതനാണ്.
ഇതികൃതം യതീം ദേവ യഥായോഗ്യം തഥാ ഗുരു. ഇപ്രകാരം പാപിയായിട്ടുള്ള എന്നോട് യഥായോഗ്യം തഥാ ഗുരു, ദൈവമേ അങ്ങേക്ക് യോഗ്യമായത് ചെയ്താലും എന്ന് പറഞ്ഞ് അവർ സ്വയം തങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ അർപ്പിച്ചുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഹൃദയം തുറന്ന് തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചവർ പ്രാർത്ഥന. ആ ഭക്തരായിട്ടുള്ള മഹർഷിമാർ ഇപ്രകാരം പ്രാർത്ഥിച്ചുവെങ്കിൽ നമ്മൾ എത്രമാത്രം പാപികളാണ്, എത്രമാത്രം ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പാപത്തിന് മോചനം ലഭിക്കുവാനായിട്ട് ഇടയായി. ന കർമ്മണ പ്രജാധനേന ത്യാഗൈനൈക അമൃതത്വ മാനസ. അതിൻ്റെ അർത്ഥം എന്താണ്? Immortality is attained only by sacrifice, not by actions or wealth. ത്യാഗത്തിലൂടെ, സാക്രിഫൈസിലൂടെ മാത്രമേ മോക്ഷം പ്രാപിക്കുവാനായിട്ട് സാധ്യമാണ്. ഒരു കർമ്മത്തിലൂടെയോ ഒരു പ്രവൃത്തിയിലൂടെയോ അത് സാധ്യമല്ല. അതെ, കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് അതിനു വേണ്ടിയാണ്. പാപമെന്ന കുഷ്ഠം നിറഞ്ഞിരിക്കുന്ന സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു യാഗമായി തീരുവാൻ, അതായത് മനുഷ്യൻ അവനവന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അവനവൻ മരിക്കേണ്ട സ്ഥാനത്ത് സകല മനുഷ്യന്റെയും പാപം തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ആ സകല മനുഷ്യൻ്റെയും പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി സാക്ഷാൽ ജഗദീശ്വരൻ ഒരു മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് നമുക്ക് ഓരോരുത്തർക്കും പകരമായിട്ട് അവിടുന്ന് കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു ജനിച്ച ആ രാത്രിയിൽ ഇടയന്മാരോട് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത് ഇപ്രകാരമാണ്: സർവജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം, സർവജനത്തിനുമുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. അതെ, ആ മഹാസന്തോഷത്തിന്റെ പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ, ആ മകൾ സാക്രിഫൈസിലൂടെ, ത്യാഗത്തിലൂടെയാണ് സംഭവിക്കുവാനായിട്ടിടയായിത്തീർന്നത്. അവിടെ പറയുന്ന വേർഡ് ശ്രദ്ധിക്കുക, സകല ജനത്തിനും, സർവജനത്തിനും എന്ന് വെച്ചാൽ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമന്യേ സർവജനത്തിൻ്റെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ലോകരക്ഷകനായി കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിക്കുവാനായിട്ട് ഇടയായി. ക്രിസ്തുവിൻ്റെ ജനനം ഈ രക്ഷയുടെ സന്ദേശമാണ്. അതുകൊണ്ട് എന്താണ് യഥാർത്ഥ ക്രിസ്മസ്? വർഷത്തിലൊരിക്കൽ ഡിസംബർ മാസത്തിൽ 25-ാം തീയതി കുറേ ആഘോഷങ്ങളോ കാരൽ സർവീസുകളോ ഒന്നും നടത്തുന്നത് കൊണ്ടായില്ല. എന്നാൽ യഥാർത്ഥമായിട്ട് ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നു. മഹർഷിമാർ പ്രാർത്ഥിച്ചിരുന്നത് ആ ത്യാഗത്തിന് മുമ്പ് നമ്മെ തന്നെ സമ്പൂർണ്ണമായിട്ട് അർപ്പിച്ചു. യേശുവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ രക്ഷയ്ക്കും കൂടിയാണ് അവിടുന്ന് സ്വർഗോന്നതികൾ വെടിഞ്ഞ് താണ മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് അവതരിച്ചു വന്നു കാൽവരി ക്രൂശിൽ യാഗമായി തീരുവാനായിട്ട് ഇടയായി. ആ ത്യാഗത്തിലൂടെ എൻ്റെ പാപമാകുന്ന കുഷ്ഠത്തിന് പരിഹാരം നൽകി എന്നെ മോക്ഷത്തിലേക്ക് നയിക്കുക അങ്ങൊരു വഴിയായി, അങ്ങൊരു മാർഗമായി തീർന്നതിനായിട്ട് ഞാൻ അങ്ങേക്ക് നന്ദി കരേറ്റും. അങ്ങ് എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്ന ക്രിസ്തു ഉള്ള ഒരു ക്രിസ്തുമസായി എൻ്റെ ജീവിതം മാറട്ടെ. അതിനായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കുന്ന ഒരു ദിനമായി ഈ ക്രിസ്മസ് നാൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, രക്ഷയുടെ, അനുഗ്രഹത്തിൻ്റെ ക്രിസ്തുമസും ഒരു പുതുവത്സരവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Wish you all the best. Happy Christmas and prosperous and blessed new year.